അപ്പോൾ S S C G D കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഇന്നലെ വന്ന അപ്ഡേറ്റിന് അനുബന്ധിച്ച് നിൽക്കുന്ന കാര്യമാണ്. അതുപോലെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൂടിയാണ്. എനിവേ, നമുക്ക് അതിലേക്ക് കടക്കാം, കാര്യത്തിലേക്ക് കടക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സിലേക്കുള്ള S S C G D കോൺസ്റ്റബിളിൻ്റെ recruitment വിളിച്ച മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഇതുവരെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫൈനലി വേക്കൻസി ഇൻക്രീസ് ആയതുവരെ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പോന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഇതുമായി സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങളാണുള്ളത്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. നിലവിൽ ഇന്നലെ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിച്ച കാര്യങ്ങളിലൊന്നാണ് അടുത്ത തവണയുള്ള വേക്കൻസി കുറയുമോ എന്നുള്ള കാര്യം. ഓഗസ്റ്റിലെ അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് കുറയാൻ യാതൊരു ചാൻസുമില്ല ചാൻസുമില്ല എന്നല്ല, കുറയത്തില്ല. അതിന് നല്ല രീതിയിലുള്ള ഒഴിവുകൾ തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ റിസൾട്ട് എന്ന് വരുമെന്നുള്ള കാര്യം. നമ്മുടെ ടെൻഡർ ഡേറ്റ് നീട്ടി നീട്ടി പോകുന്നുണ്ട്. പക്ഷേ അത് വലിയ രീതിയിൽ ഇനി ഇതിനെ ബാധിക്കാൻ സാധ്യതയില്ല. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരുന്നതായിരിക്കും. നോൺ ഒഫീഷ്യലാണ്. ലഭിച്ചാൽ കൃത്യമായിട്ട് ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ ലഭിക്കുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇന്നലെ വേക്കൻസിൻ്റെ കാര്യം അപ്ഡേറ്റ് ചെയ്തതുപോലെ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതിൻ്റെ റിസൾട്ട് വളരെ പെട്ടെന്ന് റിലീസ് ചെയ്യുന്നുള്ള കാര്യം നിലവിൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീറുമായിട്ട് ബന്ധപ്പെട്ട സർവേയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കുറേയധികം അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് തരാനുണ്ട്. ഒഫീഷ്യലായിട്ട് വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഓസ്ട്രേലിയൻ ആർമിയിലേക്ക് അവർ സെലക്ഷൻ നടത്താൻ പോകുന്നുണ്ട് പുറത്തുള്ള കൺട്രിയിൽ നിന്ന്. അങ്ങനെ നിരവധി നിരവധി അപ്ഡേറ്റ് ആണ്. അതിൻ്റെയൊക്കെ ഒഫീഷ്യലായിട്ടുള്ളൊരു സംഭവം ലഭിച്ചാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എനിവേ, ബാക്ക് ടു നമ്മുടെ S S C G D കോൺസ്റ്റബിളിലേക്ക്. S S C G D കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ ജി ഡി കോൺസ്റ്റബിൾ തസ്തികയുടെ വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. അത് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്. ഉദ്യോഗാർത്ഥികൾ മറ്റ് സംശയങ്ങൾ ഒന്നായി ചോദിച്ചതാണ് വേക്കൻസി അടുത്ത തവണ കുറയുമോ എന്ന്. ഇല്ല എന്നാണ് പറയാനുള്ളത്. മറ്റൊരു കാര്യമാണ് നമ്മുടെ കട്ട് ഓഫ് കുറയുമോ എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും കട്ട് ഓഫ് കുറയുന്നതായിരിക്കും. ഡെഫിനറ്റ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ കട്ട് ഓഫ് കുറയുന്നതായിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ എത്രയാണോ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കട്ട് ഓഫ് അതിൽ നിന്ന് പത്തോ ഇരുപതോ മാർക്ക് വരെ കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അങ്ങനെ വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കട്ട് ഓഫ് കുറയുന്നതായിട്ട് നമുക്ക് ഈ തവണ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത ആദ്യം വേക്കൻസിക്കുള്ളതിനേക്കാളും കൂടുതൽ ഇത്തവണ എന്തായാലും, അതായത് ഈ വേക്കൻസി അനുസരിച്ച് കട്ട് ഓഫ് കുറയുന്നതായിരിക്കും. എത്ര എന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നില്ല. മുൻപ് നിങ്ങൾ ഒരു കട്ട് ഓഫ് നിങ്ങളുടെ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. ആ കട്ട് ഓഫിൻ്റെ കൂടെ പത്തോ പതിനഞ്ചോ മേ ബി ഇരുപത് മാർക്ക് വരെ കുറയാനുള്ള ചാൻസ് ആണ് ഇതിലൂടെ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് ലഭിച്ചാലേ പറയാൻ സാധിക്കത്തുള്ളൂ. കട്ട് ഓഫ് എന്തായാലും കുറയുക തന്നെ ചെയ്യും. കാരണം നല്ല രീതിയിൽ വേക്കൻസി കൂടിയിട്ടുണ്ട്. ആ കാരണം കൊണ്ട് കട്ട് ഓഫ് എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ കട്ട് ഓഫ് കുറയുന്നതായിരിക്കും, അധികം വരാനുള്ള സാധ്യത കാണുന്നില്ല, അത് ശ്രദ്ധിച്ചിരിക്കുക. നമ്മളിപ്പോൾ പറയുകയുണ്ടായി മനസ്സിൽ കണ്ട കട്ട് ഓഫ് എന്ന്. അപ്പോൾ അവിടെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ട്. ആരെങ്കിലും ഒരു മുപ്പത് മാർക്ക് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മാർക്കൊക്കെ മനസ്സിൽ കാണുകയാണെങ്കിൽ അവിടെയല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. അധികം വരും ഒട്ടുമിക്ക എല്ലാവരും തന്നെ ഒരു എൺപത് കൂടുതൽ അല്ലെങ്കിൽ എഴുപതിൽ കൂടുതൽ, അതാണ് ഒട്ടുമിക്ക എല്ലാവരും കട്ട് ഓഫായിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ കൂടുതൽ പേര് അതാണ് നോക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ഒരു കുറവ്, പത്തായിരിക്കാം, പതിനഞ്ചായിരിക്കാം, ഇരുപത് മാർക്കായിരിക്കാം, അതുവരെയൊക്കെ കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാധ്യതയല്ല, കട്ട് ഓഫ് എന്തായാലും കുറയും. പിന്നെ ഈ പത്ത് പതിനഞ്ച് അതൊക്കെ നമ്മുടെ ഒരു ഏകദേശ ധാരണയാണ്. എന്തായാലും കട്ട് ഓഫ് കുറയും, അതിൽ നിങ്ങൾ വറീഡ് ആവണ്ട. കട്ട് ഓഫ് എന്തായാലും കുറയും. കഴിഞ്ഞ തവണ വേക്കൻസി ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ഇരുപത്തയ്യായിരത്തിൻ്റെ ചില്ലാനം അത്ര ആയിരിക്കുന്ന സമയത്തേക്കാളും ഇത്തവണ എന്തായാലും കുറയുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രാക്ടീസ് പ്രാക്ടീസ് എന്തായാലും നിങ്ങൾ ചെയ്യുക. കാരണം Naxal area, S C S T ഉദ്യോഗാർത്ഥികൾ ഇവരൊക്കെ ലിസ്റ്റിൽ ഉൾപ്പെടില്ല, മാർക്ക് കുറവാന്നൊക്കെ കരുതിയിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വരെ ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടാനുള്ള സാധ്യതയാണ് വേക്കൻസി കൂടിയതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് മുടക്കാതിരിക്കുക. റിസൾട്ട് ഏത് നിമിഷവും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഇങ്ങനെ തന്നെ ടെൻഡർ നീട്ടി നീട്ടി പോവുകയും അതുപോലെ തന്നെ വേക്കൻസിയിൽ ഇനിയും ഒരു അപ്ഡേറ്റും കൂടി വരികയും C R P F nodal ഏജൻസിയായി work ചെയ്യുകയും ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരുന്നേനെ. അതായത് ഈ ഒരു ടൈപ്പിൽ തന്നെ നമുക്ക് മുമ്പോട്ട് പോയിട്ട് ഒരു രണ്ട് മൂന്ന് ടെൻഡർ എക്സ്റ്റെൻഡും കൂടി ചെയ്ത് കഴിഞ്ഞ് അവിടെ വേക്കൻസി അപ്ഡേറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നല്ലതായിരുന്നു എന്നെൻ്റെ ഒരു അഭിപ്രായമാണ്. പലർക്കും പല അഭിപ്രായമുണ്ടാവും. അപ്പോൾ എന്തായാലും അങ്ങനെ സംഭവിക്കാൻ ഇനി സാധ്യതയില്ല. റിസൾട്ട് ഉടനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്ഡേറ്റ് കിട്ടിയാൽ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. ഇതുവരെ നോഡൽ ഏജൻസി കൺഫേം ആയിട്ടില്ല, എൻ്റെ അറിവിൽ ഇതുവരെ കൺഫേം ആയിട്ടില്ല. I T B P ആവാനാണ് സാധ്യത കൂടുതലും. എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുന്നതായിരിക്കും. ഇവിടെ പറയാനുള്ളത് കട്ട് ഓഫ് കുറയും, ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കട്ട് ഓഫ് കുറയുമ്പോൾ ഓൾസോ അവിടെ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അടുത്ത പ്രാവശ്യം വിളിക്കാൻ പോകുന്ന നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ vacancy കുറയാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ എന്തായാലും വരും അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. നിരവധി ഉദ്യോഗാർത്ഥികൾ ഈ സെയിം സംശയം ഉന്നയിച്ചത് കൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ബാക്കി ഒരുപാട് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൃത്യമായിട്ട് എത്തിക്കുന്നതായിരിക്കും. പ്രോപ്പറായി ഫോളോ ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.